Prakashraj ചെയ്തതിലധികം വില്ലൻ വേഷങ്ങളാണെങ്കിലും നിലപാടുകളിൽ ഇന്ത്യൻ സിനിമയുടെ നായകനാണ് പ്രകാശ് രാജ്. ഒരു നല്ല കലാകാരൻ ഒരു നല്ല മനുഷ്യനായിരിക്കും. തനിക്ക് ലഭിക്കുന്ന വേഷങ്ങൾ തന്റെ അഭിനയ മികവ് കൊണ്ട് അനശ്വരമാക്കാൻ കഴിയുന്ന അപൂർവ നടന്മാരിൽ ഒരാളാണ് പ്രകാശ് രാജ്. തന്റെ വ്യത്യസ്തമായ അഭിനയ രീതി കൊണ്ട് പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയ നടൻ സിനിമയ്ക്ക് പുറത്തും വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെ തന്റെ മതേതര നിലപാടുകൾ ഉയർത്തിപ്പിടിക്കാനും അത് മുഖം നോക്കാതെ ചങ്കൂറ്റത്തോടെ ഏത് വേദിയിലും തുറന്നു പറയാനും മടി കാണിക്കാറില്ല. കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് narendramodiയാണ് രാജ്യത്തെ ഏറ്റവും മികച്ച നടൻ എന്നാണ്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് മോദി സർക്കാർ രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റിയ സാഹചര്യത്തിലാണ് പ്രകാശ് രാജിന്റെ പരാമർശം. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വാർത്ത ഇങ്ങനെയാണ്.
രാജ്യത്തെ ഏറ്റവും മികച്ച നടൻ narendramodiയാണെന്ന പ്രശസ്ത നടനും ആക്ടിവിസ്റ്റുമായ prakashraj. നിർമ്മാണം പൂർത്തിയാകാത്ത ഒരു ക്ഷേത്രം തുറന്നുകൊടുത്ത ലോകത്തെ ആദ്യത്തെയാളാണ് narendramodiയെന്നും prakashraj പറഞ്ഞു. തൃശൂരിൽ നടക്കുന്ന സാർവദേശീയ സാഹിത്യോത്സവത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വലതുപക്ഷ ഫാസിസ്റ്റുകൾ സ്വയം ശക്തരല്ലെന്നും നമ്മുടെ ഭയമാണ് അവരുടെ ശക്തിയായി മാറുന്നതെന്നും prakashraj പറഞ്ഞു. പള്ളികൾ കുഴിച്ചാൽ അമ്പലം കണ്ടെത്താൻ കഴിയുമെങ്കിൽ അമ്പലങ്ങൾ കുഴിച്ചാൽ ബുദ്ധനെ കിട്ടുമെന്നും prakashraj പറഞ്ഞു.
Look how they change their narratives. So it is very important with every narrative we do. So today, let us make it one. We have no time for gods. Today, if you, we have reached a situation when you see a saffron flag, you are afraid. You are afraid. There is a sense of, like coronavirus, fear is a national disease. How long will you let this? Fear can't be a national disease, no. Why talk? No. Raise your voices. That is the only narrative which is going to work today.
Indian ജനതയെ ശിലായുഗത്തിലേക്ക് കൊണ്ടുപോകണമെന്നാണ് മോദിയുടെ ആഗ്രഹം. പലരുടെയും യഥാർത്ഥ രൂപം വ്യക്തമാക്കാൻ വഴിയൊരുക്കിയത് മോഡി സർക്കാരാണ്. തോൽക്കാൻ തയ്യാറായാലും നമ്മൾ പോരാടിക്കൊണ്ടേയിരിക്കണം. പോരാട്ടം തുടരാതെ വേറെ വഴിയില്ലെന്നും prakashraj പറഞ്ഞു. കശ്മീർ ഫയൽസിന് ദേശീയ അവാർഡ് കിട്ടുന്നതും ജയ് ഭീമിന് ദേശീയ അവാർഡ് കിട്ടാത്തതും പ്രൊപ്പഗണ്ടയാണ്. കേരളത്തിലായതുകൊണ്ടാണ് തനിക്ക് സംസാരിക്കാൻ വേദി ലഭിക്കുന്നതും താൻ പറയുന്നത് വൈറലായി ലോകം മുഴുവൻ കേൾക്കുന്നതെന്നും prakashraj പറഞ്ഞു. ഗോഡ്സ് ഓൺ കൺട്രിയിൽ രാഷ്ട്രീയത്തിൽ ദൈവമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയായാലും പറയാനുള്ളത് നിവർന്നു നിന്ന് പറയാൻ പ്രകാശ് രാജിനാവുന്നു. എന്നാൽ നമുക്കുമുണ്ടൊരു മുതൽ, Shit ഗോപി. ചെയ്തതിലധികം ആക്ഷൻ ഹീറോ വേഷമാണെങ്കിലും നിലപാടുകളിൽ സീറോ ആണ്, വട്ടപൂജ്യം. നിലപാട് മാറുന്നത് അണ്ടർവയർ മാറുന്ന ലാഘവത്തോടു കൂടിയാണ്. ഒരിക്കൽ ഗോപിയണ്ണം പറഞ്ഞത് അടുത്ത ജന്മത്തിൽ പെണ്ണായി ജനിക്കണം, ആഭരണങ്ങൾ അണിയണം എന്നാണ്.
അപ്പൊ ഈ ആഭരണങ്ങളൊക്കെ ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടം.
ഭയങ്കര ആ ഒരൊറ്റ കാരണം കൊണ്ട് ശോ, പെണ്ണായിട്ട് ജനിക്കേണ്ടായിരുന്നു. എനിക്ക് എൻ്റെ പെൺമക്കളും ഭാര്യയൊക്കെ വാങ്ങുന്ന ഓർണമെന്റ്സ് ഒക്കെ വാങ്ങിയപ്പം ഭയങ്കര കൊതിയാ അതൊക്കെ ഇട്ട് നടക്കാൻ.
ഇയാളുടെ ആക്ഷൻ സിനിമകൾ കണ്ട് രോമാഞ്ചം കൊണ്ട് ആരാധകർ അന്തം വിട്ടു. ഈ ചാന്തുപൊട്ടിനെയാണോ ദൈവമേ ഇത്രയും കാലം ആരാധിച്ചിരുന്നത് എന്നോർത്ത്.
എങ്കിലും ഗോപിയുടെ അടുത്ത ജന്മത്തിലെ ആഗ്രഹം ഒന്ന് മാറ്റിപ്പിടിക്കാൻ തീരുമാനിച്ചത് ശരിക്കും കൊണ്ടത് കാവിക്കളസവുമിട്ട് കുറുവടി ചുറ്റി നടന്നിരുന്ന സവർണ സംഘികളെയാണ്. കാരണം ഗോപി അണ്ണൻ ആഭരണമണിഞ്ഞ പെണ്ണിനെ വിട്ട് പൂണൂലിട്ട നമ്പൂരിയെ കയറി പിടിച്ചു. അടുത്ത ജന്മത്തിൽ പൂണൂലിട്ട നമ്പൂരി ആവണമെന്ന് ഗോപി. ചാതുർവർണ്ണ്യ വ്യവസ്ഥയിൽ മനുഷ്യരായി പോലും കണക്കാക്കാത്ത നീച ജന്മങ്ങളായി കണക്കാക്കുന്ന അവർണ സംഘികൾ ശരിക്കും മോഞ്ചി.
അസൂയയാണ് ഈ പൂണൂലിട്ട വർഗത്തിനോട്. പൂണൂലിടാത്തവരും അമ്പലങ്ങളിൽ കയറി പൂജ ചെയ്യുന്നുണ്ട്. ആ അവസ്ഥ എനിക്കറിയാം. ഞാൻ വിശ്വസിക്കുന്നു, മരിച്ച് മണ്ണടിഞ്ഞ് മണ്ണടിഞ്ഞ് ചാരമായി വളമായി അതിൽ നിന്ന് ഒരു ബീജം ഉത്ഭവിച്ച് അടുത്ത ജന്മത്തിൽ പൂണുനൂലിടുന്ന വർഗത്തിൽപ്പെട്ട് ശബരിമലയിലെ തന്ത്രിമുഖ്യനാവണം, അവിടുത്തെ മേൽശാന്തിയാവണം. ഒന്നുമില്ലെങ്കിൽ പത്തിരുപത് പേര് മേൽശാന്തിയുടെ കൂടെ കയറും കീഴ്ശാന്തിമാർ. അവരുടെ കൂട്ടത്തിൽ ഒരാളായി ഭഗവാനെ തലോടാൻ സാധിക്കണം, കുളിപ്പിക്കാൻ സാധിക്കണം, അഭിഷേകം ചെയ്യാൻ സാധിക്കണം.
എന്നാൽ ഇപ്പൊ പൂണൂലിട്ട നമ്പൂരിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇപ്പോഴത്തെ മൂപ്പര് വേറൊരു ഉടായിപ്പുമായി വന്നിരിക്കുന്നു. വീണ്ടും ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കും. പിന്നീട് ഇവിടെ, അതായത് ഇന്ത്യയിൽ ജാതി ഒന്നും ഉണ്ടാവില്ല എന്നാണ് അണ്ണന്റെ പുതിയ കണ്ടെത്തൽ.
ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് sureshgopi.
Uniform civil കോഡിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരാണ്. അത് അടുത്ത ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ വാഗ്ദാനമായിട്ട് വരുമെങ്കിൽ, അത് നടപ്പിലാക്കി എടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനം? നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതും അതല്ലേ. പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനം? നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതും അതല്ലേ.
എന്റെ പൊന്നു ഗോപിയണ്ണ, നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്. ഏറ്റവും ഉന്നത ജാതി എന്ന് നിങ്ങൾ കരുതുന്ന പൂണൂലിട്ട ബ്രാഹ്മണനാവണമെന്ന് പറഞ്ഞത് ഗോപി തന്നെയല്ലേ? ഇപ്പൊ പറയുന്നു ഏകീകൃത civil code B J P സർക്കാർ നടപ്പിലാക്കിയാൽ ജാതി ഉണ്ടാവില്ലെന്ന്. അല്ലേലും മനുഷ്യരെ ഒന്നായി കാണാനുള്ള നിങ്ങളുടെ ആ മനസ്സുണ്ടല്ലോ, അത് കാണാതെ പോകുന്നില്ലട്ടോ. ഒന്നാണ് നമ്മൾ ഒരേപോലെ എന്താല്ലേ? ശരിക്കും നിങ്ങൾ ജാതിക്കെതിരാണോ അതോ അനുകൂലമാണോ? അതായത് ആർ എസ് എസ് ഭരണഘടനയാക്കണമെന്ന് ഉദ്ദേശിക്കുന്ന മനുസ്മൃതിയിൽ പറയുന്ന ചാതുർവർണ്യം എന്ന ജാതി വ്യവസ്ഥക്കെതിരാണോ എന്ന് ആണെങ്കിൽ അക്കാര്യം ആർ എസ് എസിന്റെ ആസ്ഥാനത്ത് പോയി ഒന്ന് പറഞ്ഞാൽ തീരും ഈ പ്രശ്നം. ശരിക്കും ഈ പ്രശ്നങ്ങൾ തീർന്നു കിട്ടും. ഒരു മനുഷ്യന് ഇത്ര കഥ പതിക്കാമോ? പറഞ്ഞതിങ്ങനെ ഇടക്കിടക്ക് മാറ്റി പറഞ്ഞിട്ടുള്ള മൂഞ്ചൽ മാത്രമല്ല, നല്ല വെടിപ്പായി പച്ചക്ക് പബ്ലിക്കായി നുണ വിളമ്പാനും സുരേഷ് ഗോപിക്ക് അറിയാം. സംഘികൾക്ക് ബീഫിനോട് വിരോധമാണെന്ന് അറിഞ്ഞപ്പോൾ മൂപ്പർക്കും വിരോധം വേണമല്ലോ. അതിന് മൂപ്പർ പറഞ്ഞ കാരണം കേട്ടു നോക്ക്.
ബീഫ് നിരോധനത്തെ പിന്തുണച്ച സുരേഷ് ഗോപി.
നടപ്പിലാക്കിയാൽ അനുസരിക്കും. അല്ലെങ്കിലും ഞങ്ങളാരും കഴിക്കാറില്ല. ഞങ്ങളുടെ വീട്ടിലിത് കയറ്റാറുമില്ല.
അല്ലേലും ഞങ്ങളുടെ വീട്ടിൽ പണ്ടേ ബീഫ് കേറ്റാറില്ല എന്നാണ് ഷിറ്റ് ഗോപി പറയുന്നത്. അതായത് ഞാൻ ഇപ്പൊ മാത്രമല്ല, പണ്ടേ ലക്ഷണമൊത്ത സംഘിയാണെന്ന് സംഘിക്കുട്ടന്മാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി തട്ടിവിട്ടതാ. എന്നാൽ മൂപ്പര് ബീഫ് കഴിക്കുമെന്ന് മൂപ്പര് തന്നെ പറഞ്ഞതാണ് പിന്നീട് പുറത്തു വന്നത്. എത്രത്തോളം കഴിക്കും, കഴിച്ചിട്ട് എന്ത് സംഭവിച്ചു എന്നൊക്കെ അണ്ണൻ തന്നെ മുമ്പ് ഒരു എഫ് എം റേഡിയോ അഭിമുഖത്തിൽ പറയുന്നുണ്ട്.
ഈ നവംബർ ഫിഫ്തിന് ഒരു ഷോയ്ക്ക് വേണ്ടി സൂറിക്കിൽ പോയിട്ട് അവിടെ ബീഫും പോർക്കും മാത്രമേ ഉള്ളൂ. പോർക്ക് തുടർന്ന് പ്രശ്നമില്ല. ബീഫ് അല്ലെങ്കിൽ പിന്നെ ആ, കുറച്ച് ഇലകളൊക്കെ കഴിക്കേണ്ടി വരും. അത് എന്റെ ടേസ്റ്റ് ബഡ്സ് ചിലപ്പോ എനിക്ക് കരണത്തെ അടി തരും പേടിച്ചിട്ട് ബീഫ് നാല് ദിവസം കഴിച്ചതിന്റെ ഒരു ആഡ് ഓൺ ആണ്.
ഇങ്ങനെ പച്ചക്ക് നുണ പറയാൻ ഒട്ടും മറപ്പില്ലാത്ത, നാഴികക്ക് നാൽപ്പത് തവണ എന്നോണം നിലപാടുകൾ മാറ്റാൻ ഒരു ഉളുപ്പുമില്ലാത്ത ഒരു വിചിത്ര ജന്മമാണ് ഈ ഷിറ്റ് ഗോപി. അയാളോട് പറയാനുള്ളത് അത് തന്നെ, Shit, just remember that. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.